ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വിവിധ കമ്പനികളിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അതുപോലെ ഓഫ്ലൈനായിട്ട് തപാൽ മുഖേന അപേക്ഷിക്കേണ്ട നോട്ടിഫിക്കേഷൻസും വന്നിട്ടുണ്ട്. പല ജോബുകൾ നമ്മൾ മുമ്പ് അപ്ഡേറ്റ് ചെയ്ത് തന്നെയാണ്. അപ്പോൾ എന്നാലും പലർക്കും പല ജോബുകളും മിസ്സായിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായും ഇതിൽ പറയുന്ന ജോബുകൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മിനിമം പത്താം class, plus two, degree, diploma ഹോൾഡേഴ്സിനൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. ഏകദേശം ഇരുപത്തിയേഴോളം കമ്പനികൾ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള ജോബ് ഒഴിവുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിൽ ഫസ്റ്റ് ഡിഗ്രി ഉള്ളവർക്കൊക്കെ ഒരുപാട് പേരുള്ള സ്വപ്ന ജോലിയാണ് I A S അല്ലെങ്കിൽ I P S ഒക്കെ ആവുക എന്നുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ്, അതിൽ ഇന്ത്യൻ യു പി എസ് സിയുടെ പ്രിലിമിനറി എക്സാമിനേഷൻ വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം ഒഴിവുകളായിട്ടാണ് ടോട്ടൽ I A എസും അതുപോലെ I F S ഒക്കെ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഏകദേശം ജനറൽ വിഭാഗത്തിന് ആറ് എക്സാം വരെ എഴുതാം, ആറ് അറ്റംപ്റ്റ് വരെ നടത്താം. പ്രിലിമിനറി എക്സാമാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഒ ബി സി വിഭാഗത്തിന് ഒമ്പതും എസ് സി എസ് ടിക്ക് ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്, എത്ര എക്സാം വേണമെങ്കിലും അറ്റൻഡ് ചെയ്യാവുന്നതാണ് ആ ഒരു പ്രായപരിധിക്കുള്ളിൽ. ഇതിലേക്ക് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് നിൽക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങൾ യു പി എസ് സിയുടെ U P S C online dot N I C dot in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നീട് ഫെഡറൽ ബാങ്ക്, ഇന്ത്യയിലെ വിവിധ ഫെഡറൽ ബാങ്കുകളിലേക്ക് വേണ്ടിയിട്ട് ഓഫീസർ സ്കെയിൽ ടു പോസ്റ്റിലേക്ക് ഡിഗ്രിയുള്ള അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അവസാന തീയതി. അതിലേക്ക് അപേക്ഷിക്കാം. പിന്നെ കേരള പോലീസിലേക്ക് നിങ്ങൾക്ക് സ്പോർട്സുമായി ബന്ധപ്പെട്ട വോളിബോൾ ടീമിലേക്ക് വേണ്ടിയിട്ട് ഹവിൽദാർ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റും. രണ്ട് വേക്കൻസി ഇപ്പോൾ നിലവിലുള്ളത്. Minimum education qualification plus two ഉണ്ടായിരിക്കുക, പ്ലസ് അതിനോട് കൂടി നിങ്ങൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട യോഗ്യത അല്ലെങ്കിൽ അവാർഡുകൾ നേടിയിട്ടുള്ള ആളായിരിക്കണം. അതിലേക്ക് അപേക്ഷിക്കേണ്ട ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ ഫാക്റ്റിൽ Fertilisers and Chemicals Travancore Limited officer management trainee, craftsman തുടങ്ങിയ നിരവധി അവസരങ്ങളിലേക്ക് എഴുപത്തെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സൗത്ത് ഈസ്റ്റേൺ കോൾഫീൽഡ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഗ്രാജുവേറ്റ് ഇൻ മൈനിങ് എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നീഷ്യൻസ് തുടങ്ങിയ ഒഴിവുകളിലേക്കെല്ലാം ഏകദേശം മൊത്തം ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക്.
ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ ആർമിയിലേക്ക് ആർമി അഗ്നിപഥ് സ്കീമിലേക്ക് വേണ്ടിയിട്ട് കേരളത്തിൽ റാലി നടക്കുന്നുണ്ട്. എ ആർ ഒ തിരുവനന്തപുരം, അതുപോലെ എ ആർ ഒ കാലിക്കറ്റാണ് രണ്ട് റാലികൾ നടത്തുന്നത്. അപ്പോൾ ഓരോ ജില്ലകളിലേക്കും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് ആ ഒരു എ ആർ ഒക്ക് കീഴിൽ തന്നെ അപേക്ഷിക്കാം. ആർമി റിക്രൂട്ട്മെൻറ്റിന് ഓഫീസിന് കീഴിൽ തന്നെ തിരുവനന്തപുരമാണ് തിരുവനന്തപുരം, അല്ലെങ്കിൽ കാലിക്കറ്റാണെങ്കിൽ കാലിക്കറ്റ്. അപ്പോൾ അതിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായിട്ട് മുതൽ ടെൻത്ത് ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ റാലിയിൽ പങ്കെടുക്കാം. ആദ്യം നിങ്ങൾക്ക് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കും, ഓൺലൈൻ എക്സാം ഉണ്ടായിരിക്കും. അതിന് ശേഷമായിരിക്കും റാലി നടത്തുന്നത്. ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അഗ്നിപഥ് സ്കീമിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. പിന്നെ രാമഗുണ്ടം ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിൽ ആർ എഫ് സി എല്ലിൽ മുപ്പത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് ടെൻത്ത് I T ഉള്ള ആളുകൾക്ക് വിവിധ I T ഐക്ക് യോഗ്യത ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി മദ്രാസിലേക്ക് വേണ്ടിയിട്ട് Chief Security Officer, Assistant Registrar, Sports Officer, Junior Superintendent, Assistant Secretary തുടങ്ങിയ ഒഴിവുകളിലേക്ക് അറുപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത്, പ്ലസ് ടു അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്ക് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന എയർക്രാഫ്റ്റ് ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് നൂറോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഡിപ്ലോ ഡിപ്ലോമയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസിൽ വന്നിരിക്കുന്ന Senior Consultant Manager, Assistant Manager Executive, Business Development Executive തുടങ്ങിയ ഒഴിവുകളിലേക്ക് പതിനഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷ വന്നിട്ടുണ്ട്. ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ National Investigation Agency N I എയിൽ വന്നിരിക്കുന്ന Assistant Stenographer, Upper Division Clerk ഒഴിവുകളിലേക്ക് നാൽപ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിൻ്റെ പുതിയ recruitment Trained Graduate Teacher Drawing Teacher വിഭാഗത്തിലേക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ Chief Manager, Senior Manager, Manager, Assistant Manager തുടങ്ങിയ ഒഴിവുകളിലേക്ക് അറുന്നൂറ്റി ആറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ I D B I ബാങ്കിലേക്ക് വേണ്ടിയിട്ട് ജൂനിയർ അസിസ്റ്റന്റ് മാനേജർ അഞ്ഞൂറോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പിന്നെ ഡി എസ് എസ് ബിയുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അഞ്ഞൂറ്റി അറുപത്തേഴോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പിന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ നാവിക് വന്നിട്ടുണ്ട്. അതിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ പി എൻ ബിയിലേക്ക് ആയിരത്തി ഇരുപത്തഞ്ചോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. അതിൽ ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ സി ഡാക്കിലേക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ്, അതിലേക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ചോളം ഒഴിവുകളാണ്. കേരളത്തിലും ഒഴിവുകളുണ്ട്. അതുപോലെ കേരള സദേൺ റെയിൽവേയിലേക്ക് വേണ്ടിയിട്ട് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് നമ്മുടെ തിരുവനന്തപുരം, പാലക്കാട് ഒക്കെ ഡിവിഷനിലൊക്കെ ഒഴിവുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി അവസരങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ള ഒരു ജോലി, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലൊക്കെ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.